ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് കിച്ചൺ tips ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ തേങ്ങയൊക്കെ മുറിച്ചതിന് ശേഷം ബാലൻസ് വരുന്നൊക്കെ ഫ്രിഡ്ജിൽ വെക്കാറുണ്ടല്ലേ. അപ്പോൾ ചിലപ്പോൾ അത് ചീത്തയായി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി, നമ്മുടെ തേങ്ങ ചീത്തയാവാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നമ്മൾ തേങ്ങയുടെ മുറി ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ നമ്മുടെ തേങ്ങ ഒരു കേടും കൂടാതെ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഫ്രഷായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ദോശമാവൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ബാലൻസ് വരുന്നത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നല്ല പുളിപ്പായിരിക്കുമല്ലേ നമ്മുടെ ദോശമാവിന്. അപ്പോൾ അങ്ങനെ പുളിപ്പ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു വാഴയുടെ ഇല ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഈ ദോശമാവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ദോശമാവിന് പുളിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പം നമുക്ക് പുളിപ്പൊന്നും ഇല്ലാതെ തന്നെ ദോശയും ഇഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇത് നല്ലൊരു ടിപ്പാണ്. അറിയാവുന്നവരുണ്ടാവും, അറിയാൻ പാടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാനിവിടെ സബീന പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സബീന പൗഡർ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ എല്ലാ ക്ലീനിങ്ങും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം പണ്ടൊക്കെ എല്ലാവരും ഇത് ഉപയോഗിച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റുകളും നമുക്കിത് കിട്ടും കേട്ടോ വാങ്ങിക്കാനായിട്ട്. അപ്പം ഇത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിയുപ്പ് ഒരു രണ്ട് സ്പൂണോളം നമ്മുടെ ഈ പൗഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമ്മുടെ ഈ സബീന പൗഡറും ഉപ്പും കൂടി. ഇപ്പം നല്ലൊരു ക്ലീനിങ് പൗഡറാണ് കേട്ടോ ഇത്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പൗഡറാണ്. നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിന് അതുപോലെ കിച്ചൺ സിങ്ക്, വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നല്ല ഒരു പൗഡറാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പൗഡർ ഇതാ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പൗഡർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് നമ്മുടെ ബാത്റൂമിലെ വാഷ് ബേസിൻ തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം വാഷ് ബേസിനിലേക്ക് കുറച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് നനച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലൊന്ന് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, നമുക്ക് അപ്പം തന്നെ ഇത് വാഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് എല്ലായിടവും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അധികം മഞ്ഞ കളറോ തുരുമ്പ് കറയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള വാഷ് ബേസിനൊക്കെ ആണെങ്കിൽ നമ്മളൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അന്നേരം എല്ലാ കറയും പോയി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളത് ആ വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുന്നുണ്ട്. നമ്മുടെ വാഷ് ബേസിൻ ഇപ്പോൾ നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിത് വെയിറ്റ് ചെയ്തില്ല, കാരണം അധികം കറയോ അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. നല്ല വെട്ടി തിളങ്ങുന്ന ഒരു വാഷ് ബേസിനായിട്ടുണ്ട് നമ്മുടേത് കണ്ടോ.
അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വാഷ് ബേസിൻ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നമുക്ക് നമ്മുടെ ടോയ്ലറ്റിലും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൗഡർ നമ്മുടെ ക്ലോസറ്റിൽ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ കുറച്ച് ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം കറയും കാര്യങ്ങളോ മഞ്ഞക്കറയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പൊടി ഇട്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം പോയി കിട്ടും. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും നമ്മൾ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എല്ലായിടവും അധികം ബലം പിടിക്കുകയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ആ അഴുക്കും കറയെല്ലാം പോയി നല്ല വൃത്തിയായി കിട്ടും. അപ്പം ഞാൻ നന്നായിട്ട് തേച്ച് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം കണ്ടോ നമ്മുടെ ടോയ്ലറ്റ് എത്ര വൃത്തിയായി നോക്കിയേ, നല്ല പളവള വെട്ടിത്തിളങ്ങുന്ന കണ്ടോ നമ്മുടെ ക്ലോസറ്റൊക്കെ നല്ല വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല വൃത്തിയായിട്ടുണ്ട് നമ്മുടെ ക്ലോസറ്റ്. അതുപോലെ ഇനി നമുക്ക് ഫ്ലോർ ടൈലും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഫ്ലോർ ടൈലോ അതുപോലെ വാൾ ടൈലോ ഒക്കെ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഫ്ലോർ ടൈൽ ഞാൻ ഫുള്ള് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് വിടാവുന്നതാണ്. അഴുക്കും കറയും ഒക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഒന്നും നമ്മളിത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒരുപാട് അഴുക്കും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ എന്തായാലും ഡെയിലി നമ്മുടെ ബാത്റൂം നമ്മൾ വൃത്തിയാക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി അഴുക്കൊക്കെ വരുന്ന സമയത്ത് ഇതുപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ബാത്റൂം നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ടിപ്പൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.